ആ കോയെ, ഇജോടുക്ക ഈ പോണ്?
ഞാനേ യൂണിവേഴ്സിറ്റി വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്.
ആ, എന്തിപ്പോ അവിടേക്ക് പോകേണ്ട ആവശ്യം?
യൂണിവേഴ്സിറ്റിയിലെ റാഹത്ത് ഹോട്ടൽ എന്നൊരു പറഞ്ഞൊരു ഹോട്ടലുണ്ട്. ചെക്കന്മാരൊക്കെ അവിടുന്ന് ബിരിയാണി കഴിച്ചിക്കാണ്ട് ഭയങ്കര മൈമ പറയും. അപ്പൊ എനിക്കൊന്നും അവിടെ പോയിട്ട് ബിരിയാണി കഴിക്കണം.
അത് യൂണിവേഴ്സിറ്റിന്ന് നമ്മളെ പരപ്പനങ്ങാടി റൂട്ടില് മൈലാഞ്ചി വളവിലാണ്. ഇനിയിപ്പോ പരപ്പനങ്ങാടി വഴി ഈ വരികയാണെങ്കിൽ അത്താണിക്കുന്ന് യൂണിവേഴ്സിറ്റി റൂട്ടില് സൂപ്പർ ബിരിയാണി അവിടെ. നല്ല വെള്ളിയാഴ്ച ബീഫ് ബിരിയാണിയും കിട്ടും.
അതറിഞ്ഞിട്ടാണ് ഞാൻ പോണത്. എന്നാ ശരി, ഞാൻ പോയോക്കട്ടെ. എല്ലാ കുട്ടികളെ, നിങ്ങളെ നാട്ടിലെ ഇവിടെ നല്ല ബിരിയാണി കിട്ടുമെന്ന് പറഞ്ഞിട്ട് അത് എവിടെ കിട്ടുക?
നിങ്ങൾക്ക് നല്ല അടിപൊളി ബിരിയാണി അല്ലേ വണ്ടിയെ?
അതെ
ഇവിടെ അടുത്തുണ്ട് മൈലാഞ്ചി വളവിൽ ഒരു റാഹത്ത് ഹോട്ടൽ. അടിപൊളി ബിരിയാണിയാണ്. നമ്മൾ ഇടക്കിടക്ക് അവിടുന്ന് കഴിക്കലുണ്ട്. ക്യാമ്പസിക്ക് ഞങ്ങൾ ഓർഡർ ചെയ്യലുണ്ട്, ഇവിടെ എത്തിക്കലുണ്ട്.
തന്നെ.
ആ ആ ആ.
എന്നാ ശരി, തരാട്ടോ. എല്ലാ ഇവിടെ തൊട്ടടുത്ത് ഒരു റാഹത്ത് ഹോട്ടൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് എവിടെയാണ്?
കുറച്ച് മുന്നോട്ട് പോയാൽ കാണാം.
എന്നാ ശരി, പോട്ടെട്ടാ. എല്ലാ മാളോ, ഇവിടെ തൊട്ടടുത്ത് ഒരു റാഹത്ത് ഹോട്ടലുണ്ട്, ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഓട്ടോരെ പോവണ്ട,
ഇല്ല, കുറച്ചങ്ങോട്ട് പോയാൽ മതി.
കുറച്ച് പോയാൽ മതില്ലേ? എന്നാ ശരി ട്ടാ, വരട്ടോ. അസ്സലാമു അലൈക്കും.
ഹലോ,
നിങ്ങളെ റാഹത്ത് ബിരിയാണി കട ഞാൻ തപ്പിക്കൊണ്ട് നടക്കുകയാണ്. അപ്പൊ യൂണിവേഴ്സിറ്റിയിൽ കുട്ടികൾ പറഞ്ഞ് കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ മൈലാഞ്ചി വളവ് കാണാം, അവിടെ പോയാൽ നല്ല ബിരിയാണി കിട്ടുമെന്ന്.
അത് ശരി.
അങ്ങനെ അങ്ങോട്ട് പോന്നാണ്.
ആ ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ.
പിന്നെ എനിക്ക് ബിരിയാണി വേണം കഴിക്കാൻ, ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
തീർച്ചയായിട്ടും.
പിന്നെ നിങ്ങളെ ബിരിയാണിയെ പറ്റി ജനങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുക്കണം.
ആ ആയിക്കോട്ടെ. ആ പിന്നെ ഈ ബിരിയാണിനെ പറ്റി പിന്നെ പറയാന്നുണ്ടെങ്കിൽ ഇതിൽ ഞാൻ ഉള്ളി ഉപയോഗിക്കില്ല, ഉള്ളി ഞാൻ ഉപയോഗിക്കില്ല, നെയ്യ് ഉപയോഗിക്കില്ല. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഒരിക്കലും കേട് വരില്ല. ഈ സാധനം ഒരു പ്രത്യേക രുചിയാണ്. ഇപ്പൊ ഈ സ്ഥാപനം ഇപ്പോൾ പത്ത് കൊല്ലമായി, പത്ത് കൊല്ലമായി കണ്ടിന്യൂ പോയിക്കൊണ്ടിരിക്കും.
പത്ത് കൊല്ലായില്ലേ
വന്നാൽ തന്നെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു ഇതാണ്. വയറിറച്ചി ചോറ് കൊടുക്കണുണ്ട്. നാട്ടുമ്പുറം ആയതുകൊണ്ട്, ടൗണല്ല, നാട്ടുമ്പുറം ആയതുകൊണ്ട് ആ വയറിറച്ചി.
നാട്ടുമ്പുറം ആയതുകൊണ്ട്
കാരണം ഞാനും പെണ്ണുങ്ങളും മക്കളും നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത്, കുടുംബം ഉണ്ടാക്കുന്നതാണ്, വീട്ടിലുണ്ടാക്കണത്.
വീട്ടിലുണ്ടാക്കുന്ന ബിരിയാണിയാണല്ലേ? അത് ശരി,
ഞാനും മക്കളും പെണ്ണുങ്ങളും കൂടി കൂടി ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നതാണ്.
ഇതാണല്ലേ.
ആ പിന്നെ ഓർഡറാണ് നമ്മൾ മെയിൻ മെയിൻ അതാണ്.
ഡെലിവറി കൊടുക്കണ്ട നിങ്ങള്? മെയിൻ അതാണല്ലേ.
ആ നമ്മൾ ഊട്ടി കൊടൈക്കനാൽ രണ്ടണിക്ക് മൂന്നണിക്കൊക്കെ ബസ് പോകുമ്പോൾ വിളിച്ചു പറഞ്ഞാൽ ഞാൻ ഓല എവിടെയുള്ളത് അവിടേക്ക് നമ്മൾ ചെമ്പാണ്ട് കൊടുക്കും,
അതായത് ഓർഡർ പ്രകാരം നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അവരുള്ള സ്ഥലത്തേക്ക് നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കും,
കൊണ്ടുപോയി കൊടുക്കും. എന്നിട്ട് പിറ്റേന്ന് വരുമ്പം ചെമ്പ് ഇറക്കി തന്നാൽ മതി.
ഇറക്കി തന്നാൽ മതി.
ആ ചെമ്പോടുക്കാണ് കൊടുക്കല.
ചെമ്പൂർക്കാർക്ക് കൊടുക്കും.
ആ
പിന്നെ കാര്യം എന്നാ, ആ വരുന്ന ടൈമിൽ നിങ്ങൾക്ക് ചെമ്പ് തിരിച്ചു തരാം.
തിരിച്ചു തരും. നമ്മൾ എവിടെയെങ്കിലും ഒരു പത്തോ ഇരുപത് മിനിറ്റ് മുന്നേ ഇവിടെ എത്തണതിൻ്റെ പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് വിളിച്ചാൽ മതി, ഞാൻ വരണുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ റൂട്ട് മുതൽ എത്തും.
ഒന്ന് വിളിച്ചിട്ട് പറഞ്ഞാൽ മതി.
അപ്പോൾ തൈര് അച്ചാറൊക്കെ അതിൽ പെടും, എല്ലാം ഉണ്ടാവും.
എല്ലാം ഉണ്ടാവൂലേ?
അതിക്കൊന്നും ഉണ്ടാവില്ല. സ്കൂളിൽ സൂപ്പറാണ്.
ഏതായാലും ബിരിയാണി സൂപ്പറാണ്.
ഇവിടെ ഇതുവരെ പത്ത് കൊല്ലമായിട്ട് ആരും ഇതുവരെ ഒരു കുട്ടിയും കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല.
കാരണം നല്ല സ്മെല്ലും ഉണ്ട്. പറഞ്ഞിട്ടില്ല. ഞാൻ വരുമ്പോ തന്നെ എന്നോട് കുട്ടികൾ പറഞ്ഞ് അവരൊക്കെ ഇവിടെ വന്നിട്ടാണ് കഴിക്കലെന്ന് പറഞ്ഞ്.
ആ ഇനിയിപ്പോ ഇത് നമുക്ക് ഇന്ന് കൊണ്ടുപോയിട്ട് ഇന്ന് കഴിക്കാൻ കഴിഞ്ഞില്ല ചേച്ചി, രാവിലെ ഇപ്പോഴൊന്നും കഴിക്കാനില്ല. രാത്രി ആയാലും കഴിച്ചാലും ഒരു കേടും വരില്ല, കേടേ വരില്ല.
കേടേ വരൂല.
ഈ പൊതിയിൽ ഞാൻ ഈ പൊതിയിൽ കൊടുക്കാൻ കാരണം എന്താ വെച്ചാൽ കണ്ടെയ്നറിൽ ഇങ്ങനത്തെ ഒരു വലിയ നൂറ്റി ഇരുപത് ഗ്രാമിന്റെ പീസും രണ്ട് കോരി ഇങ്ങനെ ചോറ് ഇങ്ങനെ ഞാൻ ഇടുമ്പോ ആ കണ്ടെയ്നർ ബോക്സ് നിറയും.
ആ അറിയില്ല. ആ
അപ്പൊ ഇവിടെ നാട്ടുമ്പുറം ആയതുകൊണ്ട് നമുക്ക് ചിലപ്പോ വീട് ബിരിയാണി കൊണ്ടാണ്ട് രണ്ട് മക്കൾക്കൊക്കെ കൊടുക്കും.
ആ
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, മൂന്ന് കോരി ചോറ്,
അപ്പൊ ലാഭാണല്ല.
മൂന്ന് ചോറ് ചോറ് ഇടും, തൊണ്ണൂറ് റുപ്യ വാങ്ങുള്ളൂ.
തൊണ്ണൂറ് റുപ്യ വാങ്ങുന്നുള്ളൂ അല്ലേ?
ആ വേറെ കുറച്ച് ചോറുണ്ട്. ആ പറഞ്ഞു.
എനിക്കൊരു ബിരിയാണി ഇവിടുന്ന് കഴിക്കാനും രണ്ടെണ്ണം പാർസലും കെട്ടിക്കാളി.
ആ
നല്ല സ്മെല്ലുണ്ട്, കഴിച്ചു നോക്കണം. കാക്ക, നിങ്ങളെ ബിരിയാണി ഞാൻ കഴിച്ച് അടിപൊളി. പക്ഷെ ഞാൻ അത്ര പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ അങ്ങനത്തെ ബിരിയാണി ഇവിടെ എവിടെയും കഴിച്ചിട്ടില്ല.
ഏ
പിന്നെ ഈ കുട്ടികൾക്ക് സ്കൂള് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടേക്കൊക്കെ നിങ്ങൾ ബിരിയാണി എത്തിച്ചു കൊടുക്കുവോ?
തീർച്ചയായിട്ടും. ഇപ്പൊ സ്കൂളിൽ നമ്മള് കുന്നുംപുറം മറ്റുള്ള വില വഹിക്കുന്നുള്ള ഇപ്പോൾ വരുന്ന കുട്ടികളുണ്ടാവും ഞായറാഴ്ചയും ശനിയാഴ്ച ഒക്കെ സ്റ്റേഡിയത്തേക്ക് ഓട്ടം മത്സരത്തിനായിട്ട്.
ആ ആ ആ
അപ്പൊ അവർക്ക് മുൻകൂട്ടി ഓർഡർ ചെയ്താൽ നാടൻ ബിരിയാണിയാണ് ബിരിയാണി, നാടൻ ഭക്ഷണമാണ് നാടൻ ഭക്ഷണം.
നിങ്ങൾ ബിരിയാണി എത്തിച്ചു കൊടുക്കും. നാടൻ ഭക്ഷണം ഉണ്ടാ?
നാടൻ ഭക്ഷണം ഈ കുട്ടികൾക്ക് ഓടാൻ കഴിയില്ല, കഴിയില്ല ബിരിയാണി കഴിച്ചാൽ.
ആ ആ ആ ആ നാടൻ ഭക്ഷണം കൊടുക്കൂലേ?
അപ്പൊ അവർക്ക് നാടൻ ഭക്ഷണം, ആ ചോറും കറിയും പപ്പടം പൊരിച്ചും ഇതൊക്കെ ആയിട്ട് ഒരു ചെറിയ ചാർജിൽ എത്തിച്ചു കൊടുക്കും, വിളമ്പി കൊടുക്കും ചെയ്യും.
എല്ലാം ചെറിയ ചാർജിൽ നിങ്ങൾ എത്തിച്ചു കൊടുക്കും, വിളമ്പി കൊടുക്കും ചെയ്യും.
ആ കുട്ടികൾ എത്ര കുട്ടികളുടെ പറഞ്ഞാലും.
അപ്പൊ മക്കളെ മറക്കണ്ട, നമ്മളെ റാഹത്ത് ബിരിയാണി കടയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഓർഡർ പ്രകാരം ഇനി ഈ റൂട്ടിൽ പോണവരുണ്ടെങ്കിൽ ഇവരെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഓർഡർ പ്രകാരം നിങ്ങൾക്ക് ബിരിയാണി എത്തിച്ചു തരും. അതുപോലെ തന്നെ സ്കൂൾ പരിപാടിയോ കല്യാണ വിഷയമോ എന്തെങ്കിലും വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷനോ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഈ കാക്കാരുടെ നമ്പർ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വീട്ടിൽ ഉണ്ടാക്കിയിട്ട് ബിരിയാണി നിങ്ങളെ വീട്ടിൽ എത്തിച്ചു തരും. അപ്പൊ ഇവരുമായി കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ ഇതിൽ തന്നെ ആഡ് ചെയ്യുന്നുണ്ട്.